ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും സാദര നമസ്കാരം. ശ്രീധരീയം പഠന സത്രത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാഗവത പാഠം പതിനേഴ്, ഭാഗവത മാഹാത്മ്യം അധ്യായം ഒന്നിലെ മുപ്പത്തി നാല് മുപ്പത്തി അഞ്ച് ശ്ലോകങ്ങളാണ് ഇന്ന് പഠിക്കുന്നത്. ശ്രദ്ധയോടുകൂടി ശ്രവണം ചെയ്യുക. ആശ്രമായവനൈരുദ്ധാഃ തീർത്ഥാനി സരിതസ്തഥാ ദേവതായതനായ യത്ര ദേവതായതനാന്യത്ര ദുഷ്ടൈർനഷ്ടാനി ഭൂരിശഃ ആശ്രമായവനൈരുദ്ധാഃ തീർത്ഥാനി സരിതസ്തഥാ ദേവതായതനാന്യത്ര ദുഷ്ടൈർ നഷ്ടാനി ഭൂരിശ. ന യോഗീ നൈവ സിദ്ധോ വാ ന ജ്ഞാനീ സൽക്രിയോ നരഃ കലിദാവാനലേനാദ്യ സാധനം ഭസ്മതാം ഗതം. ന യോഗീ നൈവ സിദ്ധോ വാ ന ജ്ഞാനീ സൽക്രിയോ നരഃ കലിദാവാനലേനാദ്യ സാധനം ഭസ്മതാം ഗതം. ഈ രണ്ട് ശ്ലോകങ്ങളുടെ പദങ്ങളും ഏകദേശ അർത്ഥങ്ങളും ഭാവാർത്ഥങ്ങളും നമുക്ക് ശ്രദ്ധിക്കാം. ആശ്രമാ യവനൈഃ രുദ്ധാഃ തീർത്ഥാനി സരിതഃ തഥാ ദേവതായതനാഃ അന്യത്ര ദേവതായതനാന്യത്ര ദുഷ്ടൈർനഷ്ടാനി ഭൂരിശഃ. ഇവിടെ പ്രത്യേകിച്ച് ഉള്ള പദങ്ങൾ, കട്ടിയുള്ള പദങ്ങളൊന്നുമില്ല. ആശ്രമാഹ യവനൈഹി രുദ്ധാഹ തീർത്ഥാനി സരിതഃ തഥാ. ആശ്രമങ്ങള് യവനൈഹി. ഇവിടെ എന്താ കച്ചവടക്കാരുടെ കേന്ദ്രം അല്ലെങ്കിൽ കച്ചവടം എന്നൊക്കെയുള്ള അർത്ഥമാണ്. രുദ്ധാഹ തീർത്ഥാനി, തീർത്ഥങ്ങള് തുടങ്ങിയിട്ടുള്ളതൊക്കെ എങ്ങനെയൊക്കെയാണ് അവസ്ഥ. പുണ്യസ്ഥലങ്ങൾ രുദ്ധാഹ തീർത്ഥാനി യവനൈരുദ്ധാഹ തീർത്ഥാനി സരിതഹ തഥാ, സരിത്തുക്കള്, അതൊക്കെ തീർത്ഥങ്ങളുടെ വേറെ രൂപങ്ങളാണ് ഇവിടെ പറയുന്നത്.
പിന്നെ ദേവതായതനാഹ അന്യത്ര ദുഷ്ടൈർ ദേവതായതനാഹ, ദേവതായതനാഹ എന്ന് പറയുമ്പോൾ ദേവതായതനാഹ അങ്ങനെയും പറയാറുണ്ട്. ക്ഷേത്രങ്ങൾ എന്നുള്ള അർത്ഥമാണ് ഇവിടെ, ദേവാലയങ്ങൾ എന്നൊക്കെയുള്ള അർത്ഥമാണ്. പിന്നെ അന്യത്ര ദുഷ്ട ഏഹി നഷ്ടാനി, ദുഷ്ടന്മാര് അവിടെയൊക്കെ നഷ്ടാനി ഭൂരിശ. ഇപ്പൊ ഭൂമിയിലുള്ള എന്താ നന്മകൾ നഷ്ടപ്പെടുന്നതായിട്ട് കാണുന്നു കലിയുഗത്തിൽ. നന്മകൾ നഷ്ടപ്പെട്ടു പോവുക, അതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ധനാശ നിമിത്തം കന്യകകളെ മാതാപിതാക്കൾ മാതാപിതാക്കന്മാർ ആർക്കാനും വിൽക്കുന്നു. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതാണ്, അതിനെ ഇതിനോട് കൂട്ടിച്ചേർക്കുന്നു. ഇത് തുടർച്ചയായിട്ടുള്ളതാണ്. നമ്മൾ പറയാറുണ്ട് കന്യാവിക്രയണം, പത്രങ്ങളിലൊക്കെ കാണാം. പക്ഷെ കന്യാവിക്രയണം എന്നല്ല കാണുക, പെൺവാണിഭം എന്ന് കാണാം. ഇതൊക്കെ കലിയുഗത്തിന്റെ ഒരു പ്രഭാവമാണ്, സത്യമല്ലേ ഇത്? നല്ല കാശ് കിട്ടും എന്ന് തോന്നുന്ന സമയത്ത് കന്യകമാരെ വിൽക്കുന്നു. നാരദ മഹർഷി കാണാത്ത കാര്യങ്ങൾ പിന്നീട് നമുക്ക് കൂടുതൽ കൂടുതലായിട്ട് കാണാം. വർഷങ്ങൾ കുറെ കഴിഞ്ഞു, അയ്യായിരത്തിലധികം വർഷങ്ങൾ ഇപ്പോൾ കലിയുഗം ആരംഭിച്ചിട്ട് കഴിഞ്ഞതുകൊണ്ട് ഇതൊക്കെയാണ്. പിന്നെ ഭാര്യ ഭർത്താക്കന്മാർക്ക് തമ്മിൽ കലഹം കൂടാൻ മാത്രമേ സമയം കിട്ടുന്നുള്ളൂ. ആശ്രമധർമ്മങ്ങളെയും പുണ്യസ്ഥലങ്ങളെയും പുണ്യതടാകങ്ങളെയും ദുഷ്ടന്മാർ വിരോധിക്കുന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരുമിച്ച് അർത്ഥം പറയാമെന്ന്. ആശ്രമധർമ്മങ്ങൾ, അതായത് ആശ്രമ ധർമ്മങ്ങള്, ആശ്രമധർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ നാല് തരത്തിലുള്ള ആശ്രമങ്ങളാണുള്ളത്. അതായത് നമ്മുടെ ജീവിതത്തിലുള്ള ആശ്രമങ്ങൾ. വർണ്ണ ആശ്രമധർമ്മങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ അങ്ങനെ പറയാറുണ്ട്, വർണ്ണം, ആശ്രമം, ധർമ്മങ്ങൾ. ഇപ്പൊ ഇവിടെയൊക്കെ ഈ ആശ്രമധർമ്മം എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ നമ്മൾ ഓരോ പേരുള്ള ആശ്രമങ്ങളുണ്ടല്ലോ, അതിലുള്ള ധർമ്മമല്ല എടുക്കേണ്ടത്. പിന്നെ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, ഇതാണ് നാല് ആശ്രമങ്ങൾ. ഏതൊക്കെയാണ്? ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. ഇതിനെക്കുറിച്ച് വിസ്തരിച്ച് പിന്നീട് പഠിക്കാം. നമ്മൾ പഠിക്കുന്ന സമയം ബ്രഹ്മചാരി ഗുരുകുലത്ത് ഗുരുവിന്റെ കീഴിൽ അവിടെ തന്നെ താമസിച്ച് പഠിക്കുന്ന ആ ഒരു പഴയ കാലഘട്ടം, അത് ബ്രഹ്മചാരിയാണ്. പിന്നീട് വിദ്യാഭ്യാസ കാലഘട്ടം എന്നാണ് ഇവിടെ ഇപ്പോഴർത്ഥമാക്കേണ്ടത്, ബ്രഹ്മചര്യം. അത് കഴിഞ്ഞിട്ട് എപ്പോഴാണോ സമാവർത്തനം കഴിയുന്നത്, വിവാഹം ചെയ്തിട്ട് വിവാഹത്തിലേക്ക് എത്തുമ്പോഴാണ് സമാവർത്തനം പഴയ കാലത്ത്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ടുള്ള ഗൃഹസ്ഥാശ്രമം, പിന്നെ ഇത് ഗൃഹ ഗൃഹസ്ഥ ബന്ധങ്ങളൊക്കെ വിട്ടുകൊണ്ട് കുറെ കാലം അങ്ങനെ അമിതമായിട്ടുള്ള ബന്ധങ്ങളൊന്നുമില്ലാതെ എവിടെയെങ്കിലുമൊക്കെ കഴിഞ്ഞുകൂടുന്ന ഒരവസ്ഥയാണ് ഇവിടെ നമ്മൾ സാമാന്യമായിട്ട് വാനപ്രസ്ഥം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഒടുവിൽ നാലാമത്തെ ആശ്രമമാണ് സന്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓരോരോ ആശ്രമത്തിലും അവരവരുടേതായ ധർമ്മങ്ങളുണ്ട്. ഇപ്പോൾ വിദ്യാർത്ഥികൾ പഠിക്കേണ്ടവര് അവർ നന്നായിട്ട് പഠിക്കുക, കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുക, ജീവിതത്തിന്റെ അടിസ്ഥാനം ഇവിടെ ഉറപ്പിക്കുക, ഇതൊക്കെയാണ് വേണ്ടത്. പക്ഷെ ആ ആശ്രമത്തിൽ ബ്രഹ്മചര്യത്തിൽ പഠിക്കേണ്ടുന്ന സമയത്ത് അത അതല്ലാതെ മറ്റു കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പലതും ചെയ്യുക, വേണ്ടുന്നതില്ലാതാവുക, പേര് എപ്പോഴും വിദ്യാർത്ഥികളാവുക. അതായത് ഇപ്പോൾ നമ്മൾക്ക് അറിയാം, നമ്മുടെ ഭാരതത്തിലും ഭാരതത്തിൽ വേണ്ട ഇന്ത്യയിൽ കേരളത്തിലൊക്കെ ഇപ്പോഴും പഠിക്കുന്നവരുണ്ട്. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ കേട്ടതാണ്, അദ്ദേഹം ഈ സ്റ്റുഡന്റിന്റെ പാസ് ഉപയോഗിക്കുന്നുണ്ട്. നാൽപ്പത്തി ആറ് വയസ്സ് കഴിഞ്ഞു സ്റ്റുഡൻസിന്റെ പാസ് ഉപയോഗിക്കുക, എന്നിട്ടാണ് കാര്യങ്ങൾ നടക്കുക. അവിടെ പോകുന്നു, പഠിക്കുന്നു, വീണ്ടും പഠിക്കുന്നു, വീണ്ടും പഠിക്കുന്നു, ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ വിദ്യാർത്ഥികളാണ് എപ്പോഴും. അത് നല്ല കാര്യമാണ് കേട്ടോ, എത്ര വർഷം വേണമെങ്കിലും പഠിക്കാം. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളും മറ്റു പല കാര്യങ്ങളുണ്ടെങ്കിലും പഠിക്കാൻ വേണ്ടിയിട്ട് വിദ്യാർത്ഥിയാവുക, പഠിച്ചുകൊണ്ടിരിക്കുക, അതല്ല അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അവിടെ ഈ ഐഡന്റിറ്റി ഉപയോഗിച്ചുകൊണ്ട് മറ്റു പലതും ചെയ്യുന്നു എന്നാണ് അർത്ഥം. ഈ വിദ്യാർത്ഥി എന്നുള്ള പേരിൽ മറ്റു പലതും ചെയ്തു കൂട്ടുന്നു. സാമൂഹ്യ ദ്രോഹങ്ങൾ, അതിനെക്കുറിച്ചൊന്നും ഇപ്പോഴും കടക്കുന്നില്ല. ഇത് മനസ്സിലാക്കാൻ ഇതേ വഴിയുള്ളൂ, ഇങ്ങനെ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ ആശ്രമത്തിൽ ചെയ്യേണ്ടുന്ന ധർമ്മങ്ങളിൽ ഗൃഹസ്ഥാശ്രമത്തിൽ എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യുന്നില്ല. അതുപോലെ വാനപ്രസ്ഥത്തിൽ നമ്മൾക്ക് എന്താണോ ചെയ്യാനുള്ളത് അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അവിടെ ഉള്ളതല്ല ഇപ്പോഴും നടക്കുന്നത്. അതുപോലെ സന്യാസാശ്രമം, നമുക്കിങ്ങനെ പരസ്യമായിട്ട് പറയുന്നത് എന്നോട് എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ സന്യാസാശ്രമം എന്ന് പറഞ്ഞാൽ പലപ്പോഴും അതിനെ ദുഷിപ്പിച്ചു കളയുന്നു. ഒരു സന്യാസി എന്ന് പറയുമ്പോൾ ഗുരുപരമ്പരകളുടെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ മഹത്തായ സംസ്കൃതിയെ, ആർഷ സംസ്കൃതി, ഋഷികളുടെ സംസ്കാരത്തിലാണ് സന്യാസം വരുന്നത്, അല്ലെങ്കിൽ ആ പരമ്പരയാണത്. അതിനെ ഉൾക്കൊള്ളുകയെങ്കിലും ചെയ്യണം. അതിനെ ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ആശ്രമങ്ങളോ എന്ത് പ്രസ്ഥാനത്തിലൂടെയാണ് പോകുന്നതെങ്കിലും അതിനെ ഉൾക്കൊണ്ട് നമ്മുടെ ആത്മീയ പാരമ്പര്യത്തെയും ഭക്തി പ്രസ്ഥാനത്തെയും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് വേണം ആ വേഷം കെട്ടാൻ. അല്ലെങ്കിൽ ആ വേഷം കെട്ടുന്നതിൽ അർത്ഥമില്ല എന്ന് ഇവിടെ താല്പര്യം. അതുകൊണ്ട് അതാത് ആശ്രമങ്ങളിലെ ധർമ്മങ്ങൾ ചെയ്യണം. അതായത് മറ്റാശ്രമങ്ങളെ കുറിച്ചൊന്നും കൃത്യമായിട്ട് ബോധമില്ലാത്തവരാണെങ്കിൽ നേരിട്ട് സന്യാസത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കലിയുഗത്തിൽ പല പല പ്രശ്നങ്ങളുണ്ടാകും. ആശ്രമാത് ആശ്രമം ഗച്ഛേൽ നാന്യഥാ മത്പരശ്ചരേൽ. പടിപടിയായിട്ടല്ലാതെ ഈ ആശ്രമ ജീവിതത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, സന്യാസാശ്രമത്തിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ, രണ്ട് അന്നത്തെ കാലത്ത് പറയുന്നത് രണ്ടോ മൂന്നോ ലക്ഷങ്ങൾ കൂടുമ്പോൾ ഒരാളോ മറ്റോ ഉണ്ടാകും ലക്ഷണമുള്ളവർ. അല്ലാത്തവർക്കത് സാധിക്കില്ല. ശങ്കരാചാര്യ സ്വാമികളെ പോലെ ആവില്ല. അതുകൊണ്ട് ആശ്രമങ്ങളെല്ലാം ശ്രേഷ്ഠമാണ്. ആശ്രമങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുള്ള ബ്രഹ്മചര്യായാലും ഗാർഹസ്ഥ്യായാലും വാനപ്രസ്ഥമൊക്കെ ശ്രേഷ്ഠമാണ്. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ഗൃഹസ്ഥാശ്രമം. അതൊക്കെ പാലിച്ചുകൊണ്ടാണെങ്കിൽ. പക്ഷെ ഇന്ന് കലിയുഗത്തിൽ നാരദ മഹർഷി കണ്ടത് ആശ്രമധർമ്മങ്ങളെയൊന്നും പാലിക്കുന്നില്ല. പുണ്യസ്ഥലങ്ങളെയും പുണ്യതടാകങ്ങളെയും ദുഷ്ടന്മാർ വിരോധിക്കുന്നു. അവിടെയൊക്കെ പുണ്യ ആശ്രമങ്ങളിൽ, പുണ്യസങ്കേതങ്ങളിൽ, പുണ്യസ്ഥലങ്ങളിൽ, തീർത്ഥാടന സ്ഥലങ്ങളിലൊക്കെ അവിടെ വിരോധം. എന്താ ദുഷ്ടന്മാരവിടെ വിരോധിക്കുന്നു. പറയാനില്ല, ഞാനിവിടെ പറയേണ്ടതല്ല, ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഭാഗവതം പറഞ്ഞതാണ്, ഇന്നും സത്യമാണ്. യുദ്ധഭൂമിക്ക് സമാനമായ അവസ്ഥയാവുന്നു. ഒരുപക്ഷെ യുദ്ധഭൂമിയിലേക്കാൾ രൂക്ഷമായിട്ടുള്ള ഒരവസ്ഥയാണ് ഇന്ന് പല പല ക്ഷേത്ര സങ്കേതങ്ങളിലും കാണുന്നത്. ദുഷ്ടന്മാര് അവിടെ കയറി വിരോധിക്കുന്നു. അതായത് അതിൽ വിശ്വാസമുള്ളവരത് കൈകാര്യം ചെയ്യട്ടെ എന്നല്ല, അതിൽ വിശ്വാസമുള്ളവർ കൈകാര്യം ചെയ്യുന്നു എന്നുമല്ല, അത് ആ അതെന്താ അത് അങ്ങനെ പറ്റുള്ളൂ എന്നുള്ളത് നോക്കട്ടെ, എനിക്ക് വിശ്വാസമില്ല, ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വിരോധിക്കുക, അതിനെ എതിർക്കുക എന്നർത്ഥം. അങ്ങനെ ആ സ്വധർമ്മത്തെ, ക്ഷേത്രത്തിന്റെ സ്വധർമ്മത്തെ, ആശ്രമങ്ങളുടെ സ്വധർമ്മത്തെ എതിർത്തുകൊണ്ട് ആശ്രമത്തിലുള്ളവരുടെ വേഷം കെട്ടിയിട്ട് ദുഷ്ടന്മാര്, എന്താ തമോ ഗുണക്കാര്, അല്ലെങ്കിൽ പണ്ടുകാലത്ത് രാക്ഷസന്മാര്, അസുരന്മാരെന്നൊക്കെ പറയുന്നുണ്ട്, അങ്ങനെയുള്ളവര് ഇത്തരത്തിലുള്ള വേഷം കെട്ടിയിട്ട് അവിടെ വന്നിട്ട് അതിനൊക്കെ വിരോധിക്കുന്നത് നാരദ മഹർഷി അന്ന് കണ്ടു. ഇന്നത്തെ കാര്യം പറയാനില്ല. ദുഷ്ടന്മാര് അനേകം ക്ഷേത്രങ്ങളെ നശിപ്പിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. കലിയുഗത്തിന്റെ ആരംഭത്തിൽ കണ്ടതാണ്. ക്ഷേത്രങ്ങളൊക്കെ പുണ്യപുണ്യ സങ്കേതങ്ങളെയൊക്കെ നശിപ്പിച്ചിരിക്കുന്നു ദുഷ്ടന്മാര്. അതായത് ഏതെങ്കിലും തരത്തിൽ ആചാര വിരുദ്ധതയിലൂടെ നശിപ്പിക്കാം, അല്ലെങ്കിൽ മറ്റു പലതരത്തിലും അതിനെ തകർത്തുകൊണ്ട് നശിപ്പിക്കാം, അവിടെ ആളുകളെ പോകാൻ അനുവദിക്കാതെ കണ്ട് നശിപ്പിക്കാം.
അവരുടെ അവിടെ വരുന്നവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നശിപ്പിക്കാം, ഇങ്ങനെ പലതരത്തിലും. പിന്നെ യോഗിയോ സിദ്ധനോ ജ്ഞാനിയോ സൽപ്രവൃത്തി നിരതനോ ആയ ആളെ കാണാൻ പ്രയാസം എന്നാണ് നാരദ മഹർഷി പറഞ്ഞിരിക്കുന്നത്. യോഗിയെ കാണാനില്ല, നല്ല യോഗികളെ കാണുന്നില്ല, സിദ്ധന്മാരെ കാണുന്നില്ല, ജ്ഞാനിയെ, യഥാർത്ഥ ജ്ഞാനിയെ കാണുന്നില്ല, സൽപ്രവൃത്തി നിരതനായിട്ട് നല്ല കാര്യങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കുന്നവരെ ഒന്നും പരിശുദ്ധിയോടുകൂടി എവിടെയും കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ് കലിയുഗത്തിന്റെ ഒരു പ്രത്യേകത. നാരദ മഹർഷി ഇതൊക്കെയാണ് കാണുന്നത്. ഉപരിശ്രേയസിനെ സമ്പാദിപ്പിക്കാൻ ഉപകരിക്കുന്ന അല്ലെങ്കിൽ സമ്പാദിക്കാൻ ഉപകരിക്കുന്ന സദാചാര രൂപമായ സാധനം കലിയാകുന്ന കാട്ടുതീയിൽ വെന്തു ഭസ്മമായിരിക്കുന്നു. കലിയുഗത്തിന്റെ പ്രത്യേകത അങ്ങനെയാണ്. കലിയുഗം പലതുകൊണ്ടും പ്രയാസമുള്ളതാണ്, പലതരത്തിലുള്ളതായ ദോഷങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് ഈ കലിയുഗം എന്ന് താല്പര്യം. എല്ലാവരും ശ്രദ്ധയോടുകൂടി പഠിക്കുക. നമസ്കാരം.